പുലിഭീതിയിലായ കോടഞ്ചേരിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കാടിളക്കി പരിശോധന. കോടഞ്ചേരി കണ്ടപ്പഞ്ചാൽ ജലവൈദ്യുതി പദ്ധതി പ്രദേശത്ത് രണ്ടു ദിവസം പുലിയെ കണ്ടതിനെ തുടർന്നാണ് പരിശോധന ശക്തമാക്കിയത്. സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് പ്രദേശത്ത് കൂട് സ്ഥാപിച്ച് പുലികളെ പിടികൂടണമെന്ന് സ്ഥലം സന്ദർശിച്ച എം എൽ എ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു.
വിനോദസഞ്ചാര കേന്ദ്രമായ തുഷാരഗിരിയോട് ചേർന്നുള്ള കണ്ടപ്പഞ്ചാൽ പ്രദേശത്താണ് പുലിക്കൂട്ടം ഭീതി വിതക്കുന്നത്. കണ്ടപ്പഞ്ചാൽ ജലവൈദ്യുത പദ്ധതി പ്രദേശത്താണ് പുലിക്കൂട്ടം സ്വൈരവിഹാരം നടത്തുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിയോടെ മൂന്ന് പുലികളുടെ ദൃശ്യം ജലവൈദ്യുത പദ്ധതിയുടെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചെങ്കിലും ഇവയെ കണ്ടെത്താനായിരുന്നില്ല. പ്രദേശത്ത് നിരീക്ഷണം ഏർപ്പെടുത്തുകയും വെള്ളിയാഴ്ച ഇവിടെ രണ്ട് ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ വീണ്ടും പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്.
ഇവിടെ ഇങ്ങനെ ഒരു പുലി ഇറങ്ങുന്നതിനെക്കുറിച്ച് ഇതിനു മുമ്പും നമ്മൾ അധികാരികളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു വാഴക്കൃഷിയുണ്ട്. അവിടെ പലപ്പോഴായിട്ട് ഈ രണ്ട് പട്ടീനെ ഈ പുലി പിടിച്ചുകൊണ്ട് പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പം അവനെ ഞാൻ നമ്മളോട് ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. ആ സമയത്ത് നമ്മളതിനെ ഈ ഫോറസ്റ്റ് അധികാരികളോട് പറഞ്ഞപ്പോൾ അവരതിനെ വലിയൊരു കാര്യമായിട്ട് എടുത്തിട്ടില്ല എന്നാണ് ഇതിൻ്റെ ഒരു
കാര്യമായിട്ട് തെളിവില്ല, അതുകൊണ്ടാണ് കാര്യമായിട്ട് എടുക്കാത്തത്.
ഒരു തെളിവായിട്ട് നമുക്ക് പറയാനും കഴിയുന്നില്ല. അങ്ങനെ പിന്നെ അന്ന് വ്യാഴാഴ്ച പുലി ഇറങ്ങിയ ദിവസം അഞ്ച് ഇരുപത് വരെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടി താഴോട്ട് പോയ സമയത്താണ് ഇത് വരുന്നത്. അപ്പം ആറ് പത്തായപ്പോഴാണ് ഞങ്ങളുടെ പവർ ഹൗസിലെ ക്യാമറയിൽ ഇത് കാണുന്നത്.
ആറ് പത്തായപ്പോഴാണ് കണ്ടത്
അപ്പം അങ്ങനെ ഈ കഴിഞ്ഞ ദിവസവും അത് കഴിഞ്ഞ പിന്നെ ഫോറസ്റ്റുകാർ ഇവിടെ വന്ന് അവർ രാത്രി പിന്നെ റിട്ടേൺ പോകുമായിരുന്നു ഇത്. അല്ലാതെ അവരിവിടെ സ്റ്റേ ചെയ്യുക അങ്ങനെ ഒരു ഇത് ഇന്നലെ ഇവിടെ സ്റ്റേ ഇന്നലെ പിന്നെ ഇത് വീണ്ടും ഇതിറങ്ങിയ സമയത്താണ് ഇന്നലെ അവർ വരുന്നത്.
ഇന്നലെ. ആരെ വിളിച്ചു?
രണ്ടാം തവണയും പുലിയെ കണ്ടതോടെ പ്രദേശവാസികളും ജലവൈദ്യുത പദ്ധതി ജീവനക്കാരും തീർത്തും ഭീതിയിലായി. ആളുകൾ ജോലിക്കെത്താത്തതിനാൽ പദ്ധതി പ്രദേശത്തെ അറ്റകുറ്റപ്പണി ഉൾപ്പെടെ നിർത്തിവെച്ചിരിക്കുകയാണ്.
അപ്പം മെയിൻ്റനൻസ് വർക്കുണ്ട്. അപ്പം ഇനിയിപ്പോൾ അത് ഈ പുലി ഇറങ്ങി എന്നുള്ള ഇനി പണിയൊന്നും നടക്കൂല. അങ്ങനെ ചെറിയ ഭീതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം ഇന്നലെ ഞങ്ങളിങ്ങനെ ഡ്യൂട്ടിയിലുള്ള ആൾ ഇങ്ങനെ ക്യാമറ നോക്കിയപ്പോഴാണ് ഈ പുലി ഇറങ്ങി വരുന്നത് കണ്ടത്.
ഇവിടെ പലരും ഈ പുലി ഇറങ്ങി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു ആധികാരികമായ ഒരു തെളിവ് ഇപ്പോഴാണ് കിട്ടിയത്. ഇപ്പോൾ ഇവരുടെ ഈ പദ്ധതിക്കാരുടെ ക്യാമറയിൽ കിട്ടിയോണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഇവിടെ പുലിയാണ് ഇറങ്ങിയതെന്നും അതിനെക്കുറിച്ച് ഒരു ഇത് കിട്ടിയിരിക്കുന്നത്. ഇപ്പം നമ്മുടെ സുഹൃത്തായ കുട്ടൻ്റെ വാഴക്കൃഷി വളർത്തുന്ന രണ്ട് പട്ടിയെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു പട്ടിക്ക് പരിക്കേറ്റ് അതിനിടയ്ക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പം അന്നൊക്കെ ഈ ഫോറസ്റ്റുകാരോട് പറഞ്ഞപ്പോഴൊന്നും ഇവരിതിനെക്കുറിച്ചൊരു അവരുടെ ഒരു ഇതിൻ്റെ രീതിയിൽ എടുത്തിട്ടില്ല. ഇപ്പം ഈ ഒരു ക്യാമറയിൽ കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഇതിനൊരു തെളിവുള്ളത്. ഇപ്പം രണ്ട് ദിവസം ഇപ്പോൾ ക്യാമറയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ് ഇതിന് മെയിനായിട്ടൊരു ഇത് വേണ്ടിയത്.
സ്വകാര്യ ഭൂമി കാടുമൂടിക്കിടക്കുന്നതാണ് മലയോരത്തെ പ്രധാന പ്രശ്നം. ഇവിടെ വന്യജീവികൾ താവളമാക്കുമ്പോഴും ഭൂ ഉടമകൾ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ പ്രദേശത്ത് സ്ഥലങ്ങൾ മേടിച്ച് ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഓരോരുത്തരുടെ കൈവശമുണ്ട്. എന്നാൽ അവർ കൃഷി ചെയ്യുകയോ അതിൽ പിന്നെ അതിൻ്റെ അടിക്കാടുകൾ വെട്ടുകയോ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇത് ഒരു കാട് പിടിച്ച വനപ്രദേശം പോലെയായി വരുന്നത് സ്വാഭാവികമായിട്ട് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് കാട്ടുമൃഗങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൃഷിഭൂമികളിൽ പിന്നെ വന്ന് വസിക്കുവാനും മറ്റ് കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങാനും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങാൻ കൂടുതൽ സൗകര്യപ്രദമായി ഒരുക്കുന്ന സൗകര്യം ഒരുക്കി കൊടുക്കുന്നത് ഇങ്ങനെയുള്ള കൃഷിഭൂമികളാണ്. ഇങ്ങനെയുള്ള കൃഷിഭൂമികളിലെ അടിക്കാടുകൾ വെട്ടിത്തെളിച്ച് കൃഷിഭൂമി തന്നെയായി വേർതിരിച്ച് നിർത്തിയാൽ ഒരു പരിധി വരെ കാട്ടുമൃഗങ്ങൾ ഇങ്ങോട്ട് ഇറക്കുന്നതിൽ നിന്ന് നമുക്ക് തടയാൻ സാധിക്കുന്നു എന്നുള്ള ഒരു കാര്യം നമുക്ക് പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന കാട്ടുമൃഗങ്ങൾ വന്നെങ്കിലും ഇവിടെ ഈ പ്രൊജക്ടിൻ്റെ പദ്ധതിയുടെ ക്യാമറകൾ പതിഞ്ഞിട്ടുണ്ട്. അതിനാവശ്യമായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി മൃഗങ്ങളെ പിടിച്ച് കൊണ്ടുപോകാനുള്ള സംവിധാനം അടിയന്തരമായി ചെയ്യണമെന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്.
ഞായറാഴ്ച രാവിലെ മുതൽ ആർ ആർ ടി സംഘം പ്രദേശത്ത് പരിശോധന നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കൂട് സ്ഥാപിച്ച് ഇവയെ പിടികൂടാൻ അടിയന്തര നടപടി വേണമെന്ന് പ്രദേശം സന്ദർശിച്ച ലിന്റോ ജോസഫ് എം എൽ എയോട് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പറമ്പിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തെങ്കിലും വരുമാനം ഉണ്ടെങ്കിൽ അവൻ ജീവിക്കുള്ളൂ. പുറമേ എന്നുള്ള കാര്യം കൊണ്ട് ഒന്നും കിട്ടാനില്ല. അപ്പൊ എങ്ങനെയാണ് അവൻ ജീവിച്ചു പോകുന്നത്? ജീവിക്കാനുള്ള സാഹചര്യം കൂടെ ഉണ്ടാവണം.
ഇക്കാര്യം വനംവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി സംസാരിച്ചിട്ടുണ്ടെന്നും സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് കൂട് സ്ഥാപിക്കാൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
ആദ്യത്തെ സി സി ടി വി ദൃശ്യത്തിൽ പുലിയും അതുപോലെ തന്നെ വലിയൊരു പുലിയും രണ്ട് ചെറിയ പുലികളുമാണ് കണ്ടത്. രണ്ടാമത്തെ ദിവസം ഇന്നലെയാണ് വീണ്ടും ഇവിടെ ഈ പദ്ധതി പ്രദേശത്ത്, നമ്മുടെ ഈ കെ എസ് ഇ ബിയുടെ പ്രൊജക്റ്റ് നടക്കുന്ന ഈ പ്രദേശത്ത് വീണ്ടും പുലിയെ കാണാനിടയായി. സ്വാഭാവികമായിട്ടും ഈ നാട്ടിലെ ജനങ്ങളാകെ വലിയ ഭയാശങ്കരായിട്ടുള്ള ആളുകളാണ് ഇവിടെയുള്ളവരെല്ലാവരും. പ്രത്യേകിച്ച് ഈ മലമുകളിലാണ് ആളുകൾ വെള്ളത്തിൻ്റെ മറ്റ് സംവിധാനങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ വെള്ളം തിരിക്കാനും വെള്ളം ശരിയാക്കാനും ഒക്കെ ആളുകൾ വരുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അടിയന്തരമായിട്ട് ഇവിടെ കൂട് വെച്ച് ഈ പുലിയെ പിടിച്ച് മറ്റ് മേഖലയിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ഈ ഇതിൻ്റെ പരിഹാരമെന്ന നിലയിൽ കാണേണ്ടത്. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഇന്ന് രാവിലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചിരുന്നു. മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് സി സി എഫ് നേരിട്ട് തന്നെ വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. സി സി എഫ് ആയിട്ടും സംസാരിക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തത എന്ന് പറയുന്നത് ഈ പുലിയുടെ കുട്ടികളാണോ ഇത് എന്നുള്ള ഒരു സംശയം ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിലൊരു വ്യക്തത വരുത്തണം എന്നുള്ള ഒരു തീരുമാനമാണ് അവർ പറഞ്ഞത്. പക്ഷെ അതുവരെ കാത്തു നിൽക്കരുത് എന്നുള്ള നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിയോട് സൂചിപ്പിച്ചൊരു കാര്യം, ഇവിടുത്തെ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ എത്രയും പെട്ടെന്ന് കൂട് വെച്ച് ഇവരെ പിടിച്ച് പുലികളായാലും കുട്ടികളായാലും അതിനെ സുരക്ഷിതമായ സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ മറ്റു സൗകര്യത്തിലേക്കോ മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഉന്നയിച്ചിട്ടുള്ളൊരു വിഷയം. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് D O D F O കൂടി വരും. ഡി എഫ് ഒ ഒരു മണിയാകുമ്പോഴത്തേന് ഈ സമയത്തേക്ക് എത്തിച്ചേരണമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നില്ല, മലപ്പുറത്താണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെയും കൂടെ പരിശോധനയ്ക്ക് ശേഷം സി സി എഫിന് കൊടുക്കുന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രിയുടെ കൂടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് തീരുമാനമെടുക്കാം എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ഇവിടെ കൂട് സ്ഥാപിച്ച് ഈ പുലികളെ പിടിച്ച് മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചെങ്കിലും കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നും ഇതിനായി പ്രദേശത്ത് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ വിമൽ പറഞ്ഞു.
ക്യാമറ പരിശോധിച്ച് ആവശ്യമെങ്കിൽ കൂട് സ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നേരിട്ട് ഇതിനെ കണ്ടിട്ടില്ല പുലിയാണോ എന്നുള്ളത്. നമ്മളിപ്പോൾ കണ്ടത് മൊത്തം എന്താ വെച്ചാൽ ഇവിടെ വെച്ച സി ഇവിടെ വെച്ച സി സി ടി വിയിൽ നിന്നാണ് നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റിയത്. ഫസ്റ്റ് ഒരു ദിവസം സി സി ടി വിയിൽ നമ്മൾ ഫുട്ടേജ് കിട്ടി. അതിൽ ഒരു ഒരു വലിയൊരു പുലിയും ഒരു ഒരു തള്ളയും രണ്ട് കുട്ടികളും എന്ന രീതിയിൽ പുലിയാണെന്ന് തോന്നിക്കുന്നില്ല. പുലിയാണെന്നല്ലേ ഒരു ആ സി സി ടി വി നമുക്ക് ഏകദേശം മനസ്സിലാവുന്നതാണ്. പിന്നെ കൂടുതലായിട്ട് നമുക്ക് അതിനെപ്പറ്റി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ക്യാമറയിൽ നിന്ന് നമുക്ക് ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇത് വരുന്ന വഴി തന്നെ വെച്ചത് രണ്ട് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി അത് പുറമെ രണ്ട് ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടി സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ ഫോട്ടോ പതിഞ്ഞാൽ നമുക്ക് ഏകദേശം അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അത് അമ്മയാണോ കുഞ്ഞുങ്ങളാണോ എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ അത് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ബാക്കി നടപടി സ്വീകരിക്കുന്നതാണ്. ഈ അമ്മയും കുട്ടിയായതുകൊണ്ട് പൊതുവെ നാട്ടിലേക്ക് ഇറങ്ങില്ല, കാട്ടിൽ തന്നെ നിൽക്കും. ഇതിൻ്റെ ഒരു ആവാസ വ്യവസ്ഥ ഇവിടെ തന്നെയാണത്. കാരണം സ്ഥിരമായിട്ട് രാത്രി കാലങ്ങളിൽ ഒരു സമയത്ത് ഇറങ്ങുന്നു, ഒരു സമയത്ത് വെള്ളം, ഇതിപ്പോൾ തൊട്ടടുത്ത താഴെ പുഴ ഉണ്ടായതുകൊണ്ട് ഒരു സമയത്ത് ഇറങ്ങുന്നു, വെള്ളം കുടിക്കുന്നു, തിരിച്ചു കയറുന്നു എന്ന രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഈ ഒരു ഈ ഒരു ഈ ഒരു കാടിന് തൊട്ട ചാരിയുള്ള സ്ഥലങ്ങളെല്ലാം കാട് പിടിച്ചിറക്കുന്നതാണ്. അത്യാവശ്യം നല്ല തിങ്ങി കൂടിയിരിക്കുന്ന കാട്, ഇവിടെ ആൾക്കാർ താമസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പുലിക്ക് വന്ന് നിൽക്കാനും എല്ലാത്തിനും നല്ല സൗകര്യമുള്ളൊരു ഏരിയയാണ്. പുലിക്കായി ഇറങ്ങുന്ന ഒരു ടെൻഡൻസിയും കുറയും കാടില്ലെങ്കിൽ.
വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഭാഗമാണെങ്കിലും അല്പം അകലെയായി നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ജലവൈദ്യുത പദ്ധതിയിലെ ജീവനക്കാരും നാട്ടുകാരും തമ്പടിക്കുന്ന പ്രദേശത്ത് പുലിക്കൂട്ടം സ്ഥിരമായി എത്തുന്നതായ വിവരം നാട്ടുകാരെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. Time vision news, Kodanchery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.